പ്രേക്ഷകർക്കിടയിൽ പ്രിയങ്കരനായി മാറിയ താരമാണ് നടൻ bineeshbastin. ചെറിയ വേഷങ്ങളിലൂടെ സിനിമയിലെത്തിയ താരം നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. ഇപ്പോഴിതാ താൻ വിവാഹിതനാകുന്നുവെന്ന് വെളിപ്പെടുത്തുകയാണ് താരം. അടൂർ സ്വദേശിനിയായ താരയാണ് വധു. ഇരുവരും 5 വർഷത്തോളമായി പ്രണയത്തിലാണ്. ബിനീഷ് തന്നെയാണ് ഇക്കാര്യം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ടീമേ, ഇന്നു മുതൽ എന്നും സന്തോഷത്തിലും ദുഃഖത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും പരസ്പര സ്നേഹത്തോടും വിശ്വാസ്യതയും കൂടി ഏക മനസ്സോടെ താര എന്നോടൊപ്പം ഉണ്ടാകും. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും വേണമെന്ന് കുറിച്ചാണ് ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവച്ചത്. തന്റെ അമ്മച്ചിയുടെയും യൂട്യൂബ് ചാനൽ കാണുന്ന പ്രേക്ഷകരുടെയും വലിയ ആഗ്രഹമായിരുന്നു തന്റെ വിവാഹമെന്നാണ് നടൻ പറയുന്നത്. ഒരു വ്ലോഗ് ഇട്ടാൽ അതിന് താഴെ 80% ആൾക്കാരും ചോദിക്കുന്നത് തന്റെ വിവാഹത്തെക്കുറിച്ചാണെന്നും അമ്മച്ചി പള്ളിയിൽ പോയിരുന്നത് തന്റെ കല്യാണം നടക്കാൻ വേണ്ടിയായിരുന്നു എന്നുമാണ് നടൻ പറയുന്നത്. നിലവിൽ വിവാഹ തീയതി ഉറപ്പിച്ചിട്ടില്ല എന്നും പിന്നീട് ഡേറ്റും കാര്യങ്ങളുമൊക്കെ അറിയിക്കുമെന്നും 2026 ഫെബ്രുവരിയിലായിരിക്കും വിവാഹമെന്നും താരം പറഞ്ഞു. ലേറ്റ് മാരേജ് ആണെങ്കിലും വളരെ സന്തോഷമുണ്ടെന്ന് ബിനീഷ് പറയുന്നു.